ഫോക്ലോർ അക്കാദമിയുടെ PK കാളൻ പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തെയ്യം കലയുടെ കുലപതി പഴയങ്ങാടിയിലെ അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. 75-ാം വയസ്സിലാണ് അദ്ദേഹത്തെ തേടി പുരസ്കാരം എത്തുന്നത്. 1 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
തെയ്യവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. അദ്ദേഹം ഇന്ന് പുരസ്കാര തിളക്കത്തിലാണ്. തന്റെ 75-ാം വയസ്സിലാണ് ഈ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയുന്നത്.
തെയ്യത്തിനായി ഉഴിഞ്ഞുവെച്ച ജീവിതമാണ് ഇദ്ദേഹത്തിന്റേത്. മലബാറിലെ തെയ്യക്കാർ ഗുരുനാഥൻ എന്ന് വിളിക്കുന്ന അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാനെ തേടി ഫോക്ലോർ അക്കാദമിയുടെ 2023-ലെ PK കാളൻ പുരസ്കാരം എത്തിയിരിക്കുകയാണ്. 4-ാം വയസ്സിൽ വേടൻ തെയ്യത്തിൽ തുടങ്ങി 64-ാം വയസ്സുവരെ വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. ഒപ്പം തോറ്റം ചൊല്ലൽ, മുഖത്തെഴുത്ത്, അണിയല നിർമ്മാണം, തിരുമുടികൾ, മുൻസ്ഥാനം തുടങ്ങി തെയ്യവുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലയിലും പ്രവർത്തിച്ചു.
ഏകദേശം എത്ര വയസ്സ് തൊട്ട് അങ്ങ് ഈ തെയ്യം മേഖലയിൽ ഉണ്ടോന്ന് പറയാവോ?
തെയ്യം മേഖലയിൽ ചെറുപ്പത്തിൽ, ചെറിയ കുട്ടിക്കാലം മുതൽ തന്നെ ചില ചില തെയ്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. ഉദാഹരണത്തിന് ആടിവേടൻ, ഈ ഗന്ധർവൻ പാട്ടോടനുബന്ധിച്ചിട്ടുള്ള നീലകേശി, അങ്ങനെയുള്ള തെയ്യങ്ങളാണ് കുട്ടികളെ കൊണ്ടൊക്കെ ചെയ്യിക്കുക. അതങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ ഒരു പ്രായം, ഒരു 10, 14, 15 വയസ്സ് പ്രായമായപ്പോൾ വേറെ ചില മുതിർന്ന കുട്ടിയൊക്കെ ചെറുപ്പക്കാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ചില തെയ്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ അങ്ങനെ ചെയ്തിട്ടാവലുണ്ട്.
14-ാം വയസ്സിൽ ആദ്യമായി വീരൻ തെയ്യവും മുത്തപ്പൻ വെള്ളാട്ടവും കെട്ടി. ആ വർഷം തന്നെ അതിയടം പാലോട്ടുകാവിൽ വില്ലോൻ തെയ്യവും പുലിയൂർ കാളിയും കെട്ടിയാടി. അതിയടം മുച്ചിലോട്ടുകാവിൽ 3 പെരുങ്കളിയാട്ടങ്ങൾക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടിയേറ്റാനായി. 25-ാം വയസ്സിൽ ആദ്യമായി കതിവന്നൂർ വീരൻ കെട്ടിയ പെരുവണ്ണാൻ പിന്നീട് 1000-ത്തോളം കതിവന്നൂർ വീരൻ തെയ്യം കെട്ടിയാടിയിട്ടുമുണ്ട്.
ഏകദേശം ഒരു വിധം തെയ്യമെല്ലാം കെട്ടിയാടിയിട്ടുണ്ട്. ചില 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 സ്ഥലത്ത് ആൾക്കാർ പ്രത്യേകിച്ച് ചെയ്യുന്ന ചില തെയ്യങ്ങളുണ്ടല്ലോ, അത്ര തെയ്യങ്ങളൊന്നും കെട്ടിയിട്ടില്ല.
മറ്റുള്ള ഒരു വകയിലെ തെയ്യങ്ങളെല്ലാം കെട്ടിയിട്ടുണ്ട്. മണ്ണ സമുദായത്തിൽ കിട്ടുന്ന ഒരു വകയിലെ തെയ്യങ്ങളെല്ലാം തന്നെ. അത് വലിയ വെടി വെച്ച തിരുവർകാട്ട് ഭഗവതി, മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്ങാട്ട് ഭഗവതി, പാലോട്ട് ദൈവം, വേട്ടക്കരുവൻ, ഊർപ്പഴശ്ശി, ക്ഷേത്രപാലകൻ തുടങ്ങിയിട്ടുള്ള ഒട്ട് പുതിയ ഭഗവതി, മാക്കം ഭഗവതി, കണ്ടനാറുകളും കവിയൂർ വീരൻ, അതൊക്കെ എല്ലാം പറയാനൊന്നും കഴിയില്ല. അങ്ങനെ ഒട്ടുമിക്ക തെയ്യങ്ങളും. പിന്നെ അത് ഈ ചില തെയ്യങ്ങൾ പ്രാദേശികമായിട്ട് പിന്നെ മടയിച്ചാൻ വേണ്ടി ഇഷ്ടമൂർത്തി, അങ്ങനെ ചില തെയ്യങ്ങളും കെട്ടി ആടിയിട്ടുണ്ട്.
ഇപ്പോഴും പെരുങ്കളിയാട്ടങ്ങൾക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടിയേറ്റാൻ നിയോഗിക്കപ്പെട്ടവരും മുച്ചിലോട്ടുകാവ് ക്ഷേത്ര കമ്മിറ്റികളും ആദ്യം തേടിവരുന്നത് കുഞ്ഞിരാമ പെരുവണ്ണാനെയാണ്. പുതുതലമുറയിൽപ്പെട്ട തെയ്യം കലാകാരന്മാർക്ക് ഗുരുസ്ഥാനികനാണ് ഇദ്ദേഹം.
എന്നെ പോലെയും എന്നെക്കാൾ കൂടുതലോ അത് അർഹമായിട്ടുള്ള പലരും ഉണ്ടാവും. അവരിന്ന് എന്നെ സെലക്ട് ചെയ്തെടുത്തതിൻ്റെ പേരിൽ സന്തോഷമുണ്ട്.
പുരസ്കാരം ലഭിച്ചതിൽ കുടുംബവും സന്തോഷത്തിലാണ്.
ശ്വാസതടസ്സത്തെ തുടർന്ന് ഇദ്ദേഹം ആശുപത്രിയിൽ ഇരിക്കുമ്പോഴാണ് ഈ ഒരു പുരസ്കാര വാർത്ത കേൾക്കുന്നത്. നമുക്ക് എന്തായാലും ഈ നാടിന് തന്നെ അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ പുരസ്കാര തിളക്കം എന്ന് പറയുന്നത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.